V S അച്യുതാനന്ദൻ്റെ സ്വന്തം തയ്യൽക്കാരനാണ് ഇപ്പോൾ എനിക്കൊപ്പമുള്ളത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി വി എസിൻ്റെ ഐഡന്റിറ്റി ആയിരുന്ന ആ ജുബ്ബ തയ്ച്ചു നൽകിയിരുന്ന ആലപ്പുഴ ആശ്രമം സ്വദേശി വിലേറിയൻ കാർഡോസ്. അപ്പോൾ മുപ്പത് വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം താങ്കളെ തേടി ആദ്യമായി എത്തുന്നത്.
അതെ, മുപ്പത് വർഷത്തിന് മുപ്പത് വർഷത്തിന് മുമ്പ് പുള്ളി ആദ്യമായി എൻ്റെ കടയിൽ വന്ന് പുള്ളിക്ക് ജിബ്ബ തയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ അളവെടുത്ത് ഒരു ജിബ്ബ തയ്ച്ചു. അപ്പോൾ അതിനകത്ത് സ്വല്പം ഭേദഗതി ചെയ്യേണ്ടി വന്നു. അത് കറക്റ്റ് ചെയ്ത് ആ അതിന് ശേഷം ആ അളവ് കറക്റ്റാണെന്ന് കണ്ടപ്പോൾ അതെൻ്റെ ബുക്കിൽ കറക്റ്റ് ഓരോ അളവും പ്രത്യേകം പ്രത്യേകം ഞാൻ കുറിച്ചിട്ടിരിക്കുകയാണ്. ആ അളവ് ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.
ഒരു ഡയറിയിൽ വി എസിൻ്റെ അളവ് കൃത്യമായി അന്ന് മുതൽ എഴുതി സൂക്ഷിച്ചിരിക്കുകയാണ്.
ആണ് അന്ന് വരെ ആ ഒരു അളവ് ഇപ്പോഴും ആ ബുക്കിൽ തന്നെ കിടപ്പുണ്ട്.
ഓക്കെ, ആദ്യം താങ്കളെ തേടി എത്തുന്ന സമയത്ത് അദ്ദേഹം ഏത് പൊസിഷനിലായിരുന്നു?
ആദ്യം എനിക്ക് വരുമ്പോൾ പുള്ളി പ്രതിപക്ഷ നേതാവായിരുന്നു. അതിനുശേഷം പുള്ളി മുഖ്യമന്ത്രിയായിട്ട് മാറി.
അന്ന് മുതൽ ഈ മുപ്പത് വർഷം മുൻപ് ആദ്യമായി താങ്കളെ സമീപിച്ചത് മുതൽ പിന്നീട് ഇങ്ങോട്ടേക്ക് പൂർണ്ണമായി അദ്ദേഹത്തിൻ്റെ സ്വന്തം തയ്യൽക്കാരൻ എന്നൊരു രീതിയിലേക്ക് മാറുകയായിരുന്നു അല്ലേ?
അതെ, അതിനുശേഷം പുള്ളി വളരെ കാര്യമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും തയ്ച്ച് ചിലപ്പോൾ ഒരു പക്ഷേ ക്ലിഫ് ഹൗസിൽ കൊണ്ട് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. ചെന്ന് കഴിഞ്ഞാൽ ആ മുഖ്യമന്ത്രി എന്നുള്ളൊരു പദവി അങ്ങേർക്കില്ല. അങ്ങേര് നമ്മളോട് വളരെ കാര്യമായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഇതിൻ്റെ പുറത്ത് എനിക്ക് പുള്ളിയോട് ഭയങ്കര സ്നേഹമാണ്.
പിന്നീട് അതൊരു വലിയൊരു ആത്മബന്ധമായി വളർന്നു.
അതെ, അതിനുശേഷം ആ ഫാമിലിയോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. കാര്യം സാധാരണ ഒരു വ്യക്തി പെരുമാറുന്നതൊക്കെയല്ല പുള്ളി പെരുമാറുന്നത്. അതിൻ്റെ പേരിലൊക്കെ സ്നേഹം.
താങ്കൾ ഇപ്പോഴും ആ ഒരു വിഷമം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ജുബയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു അത് ആരുടെ ഡിസൈനാണ്? താങ്കളുടെ ആയിരുന്നോ അതോ അദ്ദേഹത്തിൻ്റെ ആയിരുന്നോ?
അത് പുള്ളി തന്നെയാണ് അതിൻ്റെ ഡിസൈൻ പറഞ്ഞു തന്നത്. ആ പുള്ളി പറയുന്നതനുസരിച്ചിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയി. ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ആ അളവ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഓണത്തിന് പുള്ളി പുള്ളിയുടെ വസതിയിൽ വരുമ്പോഴാണ് ഞാൻ കാണുന്നത്. പിന്നെ ക്രിസ്മസിന് ക്ലിഫ് ഹൗസിൽ പോയി ഞാൻ പുള്ളിയെ വിഷ് ചെയ്യാറുണ്ട്. അങ്ങനെ ലാസ്റ്റ് കണ്ടതാണ് വസതിയിൽ വന്നപ്പോൾ കണ്ടത്. അതിന് ശേഷം പിന്നെ പുള്ളിയെ കണ്ടിട്ടില്ല.
ഒരു തവണ തയ്ക്കുമ്പോൾ എത്ര ജുബയൊക്കെ തയ്ച്ചുകൊണ്ടിരുന്നത്?
ഇത് പുള്ളി തുണിയെടുക്കുമ്പോൾ ഒരു റോൾ തുണിയെടുക്കും. ആ ഒരു റോൾ തുണിയിൽ തീരെ പത്ത് പന്ത്രണ്ടെണ്ണം കാണും. അത് തയ്ച്ച് കൊടുക്കും. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ചിലപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിടും. കൊടുത്തു വിടുകയാണെങ്കിൽ അതൊന്നും തയ്ച്ച് അവരാരെങ്കിലും വന്ന് മേടിച്ചിട്ട് പോകും.
താങ്കൾ ഏറ്റവും അവസാനമായി അദ്ദേഹത്തെ കാണുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്.
അതെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓണത്തിന് പുള്ളിയുടെ വസതിയിൽ വന്നപ്പോഴാണ് ഞാൻ അവസാനമായിട്ട് പുള്ളിയെ കാണുന്നത്.
അന്ന് അധികം നേരം സംസാരിക്കാനൊക്കെ പറ്റിയിരുന്നോ?
ആ പുള്ളിയുടെ അടുക്കൽ നിന്ന് വിഷ് ചെയ്ത് പുള്ളിയായിട്ട് സംസാരിച്ച് പുള്ളിയായിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്താണ് ഞങ്ങളവിടെ നിന്ന് പിരിപാടായത്.
അതിനുശേഷം പിന്നീട് അദ്ദേഹത്തെ കണ്ടിട്ടില്ല,
പിന്നെ കണ്ടിട്ടില്ല. പിന്നെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വസുമതി മാഡത്തിനെ വിളിച്ചു ചോദിച്ചപ്പോൾ പുള്ളി ഇതിനൊക്കെ സുഖമില്ലാതെ ഇരിപ്പാണ്, അതുകൊണ്ട് കാർഡോസ് വെറുതെ കാശ് മുടക്കി അവിടെ വരെ വരണ്ടെന്ന് പറയും. അപ്പോൾ അതിൻ്റെ പേരിൽ പോകാൻ പറ്റിയില്ല, കണ്ടുമില്ല.
കാണാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഏറ്റവും അവസാനമായി അദ്ദേഹത്തിന് ജുബ്ബ തയ്ക്കുന്നത് ഏത് വർഷമായിരുന്നു?
അത് അന്നേരമാണ് ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ.
അതിനുശേഷം തയ്ച്ചിട്ടില്ല.
അതിന് ശേഷം പിന്നെ തയ്ച്ചിട്ടില്ല.
ഈ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അദ്ദേഹം ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ഒരു ജുബ ധരിച്ചാൽ ആ ദിവസം മറ്റ് പ്രോഗ്രാമുകളുണ്ടെങ്കിൽ ആ ജു ആ ഡ്രസ്സ് തന്നെ ധരിച്ചുകൊണ്ട് അടുത്ത പ്രോഗ്രാമിന് പോകില്ല, ഡ്രസ്സ് മാറിയിട്ടാണ് പോകാറുള്ളതെന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് താങ്കൾക്ക് അറിവുള്ളത് എന്താണ്?
അത് എനിക്കറിയാവുന്ന ഒരു പ്രാവശ്യം ഞാൻ പുള്ളിയുടെ ഗസ്റ്റ് ഹൗസിൽ ഒരു ഡ്രസ്സ് കൊടുക്കാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചാൽ എനിക്ക് മനസ്സിലായത് പുള്ളി ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വന്ന് അടുത്ത പ്രോഗ്രാം ആകുമ്പോൾ അടുത്ത ഡ്രസ്സ് ഇട്ടാണ് പോകുന്നത് എന്നുള്ളത് എനിക്ക് അന്നേരമാണ് മനസ്സിലായത്.
ഓരോ പ്രോഗ്രാമിനും ഓരോ ജുബയാണ് ധരിക്കാറ്.
ആണ്, അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രോഗ്രാം ആകുമ്പോൾ വേറെ ഇടും. അങ്ങനെ പുള്ളി ചേഞ്ച് ചെയ്ത് പോകും.
ഈ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് പോലും താങ്കളോടൊക്കെ ഒരു പ്രത്യേക സ്നേഹം, ഒരു വൈകാരിക അടുപ്പമൊക്കെ സൂക്ഷിച്ചിരുന്നല്ലേ?
ഉണ്ട്. കാര്യം ആ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്തും എന്നോട് ഭയങ്കര കാര്യമായിരുന്നു. കാര്യം ക്ലിഫ് ഹൗസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും കയറി പോകാനുള്ള ഒരു പെർമിഷൻ ഉണ്ടായിരുന്നു.
ഇപ്പോൾ അങ്ങനെ താങ്കൾക്കൊരു തയ്യൽ കടയായി പ്രവർത്തിക്കുന്നില്ല, വീട്ടിലിരുന്ന് ജോലി ചെയ്യുകയാണല്ലേ?
വീട്ടിലിരുന്ന് ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നത്. എനിക്ക് സ്ഥിരം കസ്റ്റമറും ഇതുപോലുള്ള വർക്കുകളുള്ളതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് മറ്റ് കടയെടുക്കാൻ ഞാൻ പോയിട്ടില്ല.
എന്താണെങ്കിലും താങ്കൾക്കൊരു തീർച്ചയായും ഒരു അഭിമാനമാണ് വി എസ് അച്യുതാനന്ദൻ്റെ സ്വന്തം തയ്യൽക്കാരൻ എന്ന പേരിൽ നാട്ടിലറിയപ്പെടുമ്പോൾ, അല്ലേ?
ആണ്, ഉണ്ട്. പിന്നെ വി എസിൻ്റെ ജിബ്ബ തയ്ക്കുന്ന ആളാണെന്നപ്പോൾ എനിക്ക് പ്രത്യേക ഒരു ബഹുമതിയും എല്ലാവരുടെയും മുമ്പിലും ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു വിലയുണ്ട്.
ഉണ്ട്, വിലയുണ്ട്. പത്ത് പേര് അറിയുന്ന രീതിയിൽ തന്നെ ഉണ്ട്.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി വരെ ഇരുന്ന ആളാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങളുമായി താങ്കൾ അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടോ?
ഞാൻ പ്രത്യേകിച്ച് ഒരാവശ്യമായിട്ട് പുള്ളിയുടെ അടുക്കൽ പോയിട്ടില്ല. പിന്നെ ആ പുള്ളിയെ കാണും, സംസാരിക്കുമെന്നല്ലാണ്ട് ഒരാവശ്യവും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ല. എന്താണെങ്കിലും ഇനിയും ആ ഒരു പഴയ പേരിൽ തന്നെ അറിയപ്പെടാനാണ് താങ്കളും ആഗ്രഹിക്കുന്നത്.
അതെ, വീണ്ടും ഞാൻ ആ പുള്ളിയുടെ ആ ഓർമ്മകളുമായിട്ട് ഇങ്ങനെ അങ്ങ് പോകും. പിന്നെ പുള്ളിയുടെ തയ്യലില്ലെന്നുള്ളതേ ഉള്ളൂ.
ഓർമ്മകൾ തന്നെ ബാക്കിയാണ്. വി എസിൻ്റെ സ്വന്തം തയ്യൽക്കാരൻ എന്ന ഐഡന്റിറ്റിയിൽ തന്നെ അറിയപ്പെടാനാണ് താൻ ഇനിയും ആഗ്രഹിക്കുന്നത്. അത് വലിയൊരു അംഗീകാരമായി കാണുന്നു എന്നുള്ളതാണ് വിലേറിയൻ കാർഡോസ് പറയുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി ആയിരുന്ന ആ ഒരു ജുബ്ബ തയ്ച്ചു നൽകിയിരുന്ന ആളാണ്. വലിയൊരു വിഷമത്തിലാണ് ഇപ്പോഴും അദ്ദേഹത്തിന് ആ ഒരു വേർപാട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹം കടന്നു പോകുന്നത്. എന്താണെങ്കിലും ഇനിയും ആ ഒരു പേരിൽ അറിയപ്പെടുന്നതിൽ ഏറെ അഭിമാനമുണ്ട് എന്നുള്ളതാണ് വിലേറിയൻ കാർഡോസ് പറയുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.